Thank Lord, സ്തോത്രം. അറിയാലോ, രതീഷാണ്. പെട്ടെന്ന് ഒരാൾ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ വിശ്വാസിയാണോ? പിന്നല്ലാതെ. എന്നാ നിങ്ങൾ ബൈബിൾ വായിച്ചിട്ടുണ്ടോ? എന്താ സംശയം? എത്രയോ തവണ. അങ്ങനെയാണെങ്കിൽ ഒരു വാക്യം പറയും കാണാതെ. ഇങ്ങനെ ഒരു ചോദ്യമുണ്ടായാൽ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ 90% പേരും ഈ ഞാനും പെട്ടെന്ന് പറയുന്ന ഉത്തരം, ആ വാക്യം ഏതായിരിക്കും? യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല, അല്ലേ? അത്രമാത്രം ഈ വാക്യം നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ പതിഞ്ഞുപോയി. ഏത് അർദ്ധരാത്രിയിൽ വിളിച്ചുണർത്തി ഒരു വാക്യം പറയാൻ പറഞ്ഞാലും നമ്മളിലേറെ പേരും ഇത് തന്നെ പറയും. നമ്മളൊക്കെ വാക്യം കാണാതെ പഠിച്ചു തുടങ്ങിയപ്പോൾ ആദ്യം പഠിച്ച വാക്യം ഇതായിരിക്കും. ഇതില്ലാത്ത പ്രാർത്ഥനകൾ തന്നെ കാണത്തില്ല, അല്ലേ? അത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ ഈ വാക്യത്തിന് പ്രത്യേകതകളുണ്ട്. ഈ വാക്യത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? ഈ വാക്യം ഒരു വെളിപ്പെടുത്തലാണ്. പിതാവായ ദൈവത്തെ ഇടയനായി നാമാകുന്ന ആടുകൾക്ക് ഒന്നിനും മുട്ടുണ്ടാകാതെ വഴി നടത്തുന്ന ഇടയനായുള്ള വെളിപ്പെടുത്തൽ. ദൈവമെന്ന ഇടയനും ആടുകളെന്ന നാമും. ഈ ഇടയനും ആടുകളും സുവിശേഷങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ഇടയൻ പിതാവായ ദൈവം ആടുകളായ നമ്മെ മറ്റൊരുവൻ്റെ വിചാരണയിൻ കീഴിലേക്ക് നൽകുകയാണ്. മറ്റൊരുവനെ ആടുകൾക്ക് കസ്റ്റോഡിയനായി, ശ്രദ്ധിക്കുക, കസ്റ്റോഡിയനായി ദൈവം കൊണ്ടുവരുന്നു. ആടുകളെ സംരക്ഷിക്കുക, പരിപാലിക്കുക, വഴി നടത്തുക, അതിലൂടെ ആടുകളിൽ നിന്നുള്ള ഫലം അനുഭവിക്കുക. കസ്റ്റോഡിയൻ ആരാണ്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ഇടയശ്രേഷ്ഠനായ, ആടുകളുടെ വലിയ ഇടയനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെ. അപ്പോൾ ആ കർത്താവായ യേശു ക്രിസ്തു നമ്മെ വഴി നടത്തി, നമ്മെ പരിപാലിച്ചു, നമ്മെ സംരക്ഷിച്ചു, നമുക്ക് വേണ്ടി ജീവനെ നൽകി. അത് ചരിത്രം. എന്നാൽ നിങ്ങൾ ഒരുപക്ഷെ ചോദിച്ചേക്കാം, ദൈവദാസനെ, എന്ത് ഫലമാണ് നാം എന്ന ആടുകളിലൂടെ കർത്താവായ യേശു ക്രിസ്തുവിന് കിട്ടിയത്? അതൊരു ചോദ്യമാണ്. കർത്താവായ യേശു ക്രിസ്തു ഉയർത്തു. എന്തുകൊണ്ട് ഉയർത്തു? ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവനെ നൽകിയത് കൊണ്ട് പിതാവായ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. മരണത്തിൻ്റെ പാശങ്ങളെ അഴിച്ച് ദൈവം അവനെ ഉയർപ്പിച്ചു. ആ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ വിചാരണയിലുള്ള ആടുകളെ തനിക്കുള്ളതിനെ മറ്റു ചില കസ്റ്റോഡിയന്മാരിലേക്ക് നൽകുകയാണ്. തൻ്റെ ശിഷ്യന്മാരിലേക്ക്, സഭയ്ക്ക് ആടുകളെ നൽകുകയാണ്. അപ്പോൾ ദൈവം കർത്താവായ യേശു ക്രിസ്തു തനിക്കുള്ളതിനെ അവയുടെ കസ്റ്റോഡിയന്മാരായി ചിലരെ നിയോഗിച്ച് അവയെ സംരക്ഷിക്കുവാനും പരിപാലിക്കുവാനും വഴി നടത്തുവാനും അവരുടെ നന്മ അനുഭവിക്കുവാനുമായി ഏൽപ്പിക്കുന്നു. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാനും നിങ്ങളുമായിരിക്കുന്ന നമ്മെ ഓരോരുത്തരെയും ദൈവത്തിനുള്ള പലതിൻ്റെയും കസ്റ്റോഡിയന്മാരാക്കി ദൈവം വച്ചിരിക്കുന്നു. എന്തിൻ്റെയെന്നോ? നിങ്ങളുടെ കുടുംബത്തിൻ്റെ, നിങ്ങളുടെ മക്കളുടെ, നിങ്ങളുടെ തൊഴിലിൻ്റെ, നിങ്ങളുടെ നന്മയുടെ, അതെ, നിങ്ങൾക്കുള്ളതെല്ലാം, ദൈവം തന്നതെല്ലാം, അതിനെല്ലാം കസ്റ്റോഡിയന്മാരാക്കി നിങ്ങളെ നിയമിച്ചിരിക്കുന്നു. അവയെ സംരക്ഷിക്കുക, അവയെ വഴി നടത്തുക, അവയ്ക്ക് വേണ്ടി കരുതുക, അതിൽ നിന്ന് ഫലം അനുഭവിക്കുക, അല്ലേ? അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ നിങ്ങൾക്ക് ദൈവം തന്നെ? സംരക്ഷിക്കുവാനും വഴി നടത്തുവാനും ഫലം അനുഭവിക്കുവാനും വേണ്ടി. ഇതെല്ലാം ഉണ്ട്, സംരക്ഷിക്കുന്നുമുണ്ട്. പ്രശ്നം ഇതാണ്, ഫലം അനുഭവിക്കുവാൻ കഴിയുന്നില്ല. ദൈവത്തിൽ നിന്ന് മക്കളെ ലഭിച്ചു, മക്കളിൽ നിന്ന് അനുഭവിക്കേണ്ട നന്മ, അനുഭവിക്കേണ്ട സന്തോഷം ലഭിക്കുന്നില്ല. അതല്ലേ മാതാവേ, അതല്ലേ പിതാവേ സങ്കടം? കണ്ണുനീരിന് കാരണം അതല്ലേ? ദൈവം ഏൽപ്പിച്ചത് നല്ലതുപോലെ പരിപാലിച്ചു, നല്ലതുപോലെ അധ്വാനിച്ചു, അവർക്ക് വേണ്ടി ചെയ്യുവാൻ കഴിയുന്നതെല്ലാം ചെയ്തു, പരിപാലിച്ചു, സംരക്ഷിച്ചു, ഫലം അനുഭവിക്കുവാൻ കഴിയുന്നില്ല. ഭാര്യയുണ്ട്, ഭാര്യയ്ക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നു. പക്ഷേ കുടുംബത്തിൽ നിന്ന് ലഭിക്കേണ്ട ആ നന്മയോ സന്തോഷമോ കരുതലോ ലഭിക്കുന്നില്ല. ഭർത്താവിന് വേണ്ടി തന്നെ ജീവിതം മുഴുവൻ ഹോമിച്ച് ഈ വീട്ടിനകത്തായിരിക്കുന്നു. സഹോദരി, നിന്റെ പരാതിയാണ്. പക്ഷേ ഭർത്താവിൽ നിന്ന് ആ കരുതലോ സ്നേഹമോ പരിചരണമോ ഒരാശ്വാസ വാക്കോ ഒരു നല്ല വാക്കോ ഒന്നും ലഭിക്കുന്നില്ല, ഫലം ലഭിക്കുന്നില്ല. തൊഴിൽ മേഖല നല്ലതാണ്, ദൈവം തന്നു, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു, ഉപവസിച്ചു, കർത്താവ് തന്നു, പക്ഷേ ഫലം അനുഭവിക്കുവാൻ കഴിയുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ദൈവം ദൈവത്തിനുള്ള പലതിൻ്റെയും കസ്റ്റോഡിയന്മാരാക്കി നമ്മെ വച്ചിട്ടും നാം അതിനെ പരിപാലിച്ചിട്ടും സംരക്ഷിച്ചിട്ടും അതിൻ്റെ ഫലം അനുഭവിക്കുവാൻ കഴിയാത്തത്. അതേക്കുറിച്ച് ചിന്തിക്കുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഒരു വാക്യം ഞാൻ വായിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം. മൂന്നാമതും അവനോട്, യോഹന്നാൻ്റെ മകനായ ശീമോനെ, നിനക്കെന്നോട് പ്രിയമുണ്ടോ എന്ന് ചോദിച്ചു. എന്നോട് പ്രിയമുണ്ടോ എന്ന് മൂന്നാമതും ചോദിക്കയാൽ പത്രോസ് ദുഃഖിച്ചു, കർത്താവേ, നീ സകലവും അറിയുന്നു, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്നും നീ അറിയുന്നു എന്ന് അവനോട് പറഞ്ഞു. ഇവിടെ ഒരു ചെറിയ തിരുത്തുണ്ടേ. ദൈവത്തിൽ നിന്നുള്ളതിന് ദൈവം നമ്മെ കസ്റ്റോഡിയന്മാരാക്കി വച്ചു. അവയെ നാം സംരക്ഷിച്ചു, പരിപാലിച്ചു, വഴി നടത്തി ഫലമനുഭവിക്കുവാൻ കഴിയുന്നില്ല. ഇതിനുള്ള ഉത്തരമാണ് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മൾ കണ്ടെത്തുവാൻ പോകുന്നത്. അല്ലാതെ ദൈവത്തിനുള്ള പലതിനും ദൈവം നമ്മെ കസ്റ്റോഡിയന്മാരാക്കി വെച്ചു, പരിപാലനവുമില്ല, സംരക്ഷണവുമില്ല. മക്കളുണ്ടോ? ഉണ്ട്. അവരുടെ വല്ല കാര്യവും നോക്കുന്നുണ്ടോ? എവിടെ? ഭാര്യയുണ്ടോ? അവരുടെ വല്ല കാര്യവും നോക്കുന്നുണ്ടോ? ആര് നോക്കാനാ? ഇങ്ങനെ തോന്നിയതുപോലെ ജീവിച്ച് ലോകപ്രകാരം ജീവിച്ച് തന്ന നന്മകളെ എറിഞ്ഞുടച്ച് കളയുന്നവരെ കുറിച്ചല്ല, പരിപാലിക്കുന്നുണ്ട്, പക്ഷേ അതിനൊത്തവണ്ണമുള്ള ഫലം അനുഭവിക്കുവാൻ കഴിയുന്നില്ല. അപ്പോൾ നോക്കി, ചെറിയൊരു സംഭാഷണമാണ്. കർത്താവായ യേശു ക്രിസ്തു തനിക്കുള്ളതിനെ അടുത്തൊരാളിനെ കൈമാറുവാൻ പോവുകയാണ്. പത്രോസ് എന്ന അടുത്ത ഇടയനെ കൈമാറുവാൻ പോവുകയാണ്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഈ പത്രോസ് അതിന് കേപ്പബിൾ ആണോ, താൻ കൊടുക്കുന്നതിനെ പാലിക്കുവാനും അതിൻ്റെ ഫലം അനുഭവിക്കുവാനും യോഗ്യനാണോ എന്നറിയുവാൻ വേണ്ടി കർത്താവ് അവനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നാമത് കർത്താവായ യേശു ക്രിസ്തു ചോദിച്ചു, പത്രോസേ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? അപ്പോൾ പത്രോസ് എങ്ങനെയായിരിക്കണം നമ്മുടെ ഒരു ഭാഷയിലാണെങ്കിൽ മറുപടി പറയുക? കർത്താവേ, നിനക്കെന്നെ അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഈ അന്ത്രയോസിനോടൊന്ന് ചോദിച്ചേ, ആ ജോണിക്കുട്ടിയോടൊന്ന് ചോദിച്ചേ, ഞാനൊക്കെ സ്നേഹിക്കാൻ നിന്ന ചങ്ക് പറിച്ചു കൊടുക്കുന്ന ഇനമാണ്, സ്നേഹമാണോന്നോ കർത്താവേ? ഓ, പത്രോസ് ഇങ്ങനെ കാട്ടയ്ക്കങ്ങ് നിൽക്കും. രണ്ടാമത് വീണ്ടും യേശു ചോദിക്കുക, പത്രോസേ, ശരിക്കും നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? പത്രോസിന് ചെറിയൊരു ടെൻഷനൊക്കെ വന്ന് കാണുന്നു. യേശുവേ, നീ ഇങ്ങനെയൊന്നും എന്നോട് ചോദിക്കരുത്, എൻ്റെ വീട്ടിൽ വന്ന് ചോദിച്ചു നോക്ക്, രാത്രി പോലും കിടക്കുമ്പോൾ പോലും നിന്നെക്കുറിച്ചേ എനിക്ക് പറയാനുള്ളൂ, പിന്നെ അതിന് ബാക്കിയുള്ള സമയം ഞാൻ അത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്നേ. യേശു വിട്ടില്ല. മൂന്നാമതും ചോദിച്ചു. അപ്പോൾ ഉത്തരത്തിൻ്റെ ഒരു രീതി മാറുക. നിങ്ങളവിടെ വായിച്ചു നോക്കുക. അപ്പോഴുള്ള ഉത്തരം ഇതാണ്: നീ അറിയുന്നു. നമ്മൾ വായിച്ച കാര്യം, നീ അറിയുന്നു കർത്താവേ. ഇത് തമ്മിൽ എന്താ വ്യത്യാസം? ആടുകളെ മേയ്ക്കുവാനും പരിപാലിക്കുവാനും ഫലമനുഭവിക്കുവാനും തക്കവിധത്തിൽ പത്രോസിനെ മാറ്റിയ ആ മാറ്റത്തിന് കാരണം ആ ഉത്തരങ്ങളിലുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ടുത്തരം പത്രോസിന് തന്നെക്കുറിച്ചുള്ള അഭിപ്രായമാണ്. ശ്രദ്ധിക്കുക, നമുക്കോരോരുത്തർക്കും നമ്മെക്കുറിച്ച് വ്യക്തമായ അഭിപ്രായങ്ങളുണ്ട്, വ്യക്തമായ ധാരണകളുണ്ട്, ഇല്ലേ? നമ്മുടെ അറിവിനും നമ്മുടെ അനുഭവത്തിനും അടിസ്ഥാനപ്പെടുത്തി നമുക്ക് നമ്മെക്കുറിച്ച് പലതും പറയാനും ഒക്കെ ഉണ്ട്. എന്നാൽ തൊട്ടടുത്ത് വരുമ്പോൾ മൂന്നാമത്തെ ചോദ്യം, പത്രോസ് പത്രോസിനെ കുറിച്ചൊന്നും പറയുന്നില്ല. പത്രോസ് പറയുക, അങ്ങറിയുന്നു, ഞാനായിട്ട് പറഞ്ഞ് അങ്ങയെ ബോധ്യപ്പെടുത്തുവാൻ ഇല്ല. നമ്മൾ അതാണ്, ഇതാണ്, ആനയാണ്, പൂനയാണ്, ചക്കയാണ്, മാങ്ങയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞ് ഈ കൺവെൻഷൻ സ്റ്റേജുകളിലൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ? ഞാൻ മാത്രമാണ് വിശുദ്ധൻ, എന്നെ കഴിഞ്ഞാൽ ലോകത്തിൽ മറ്റാരുമില്ല. അപ്പോൾ ഇത് കേട്ട് കൈയടിക്കുന്ന കുറേ ബൈബിൾ വായിച്ചിട്ടില്ലാത്ത വിഡ്ഢികളുണ്ട്. കാരണം ബൈബിൾ പറയുന്നു എല്ലാവരും പാപം ചെയ്ത് അതിവർ അംഗീകരിക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്നവർ ആരായിരിക്കണം? ഇവർ വേറെ ദേവന്മാരാണ്. ഇവർക്ക് വേണ്ടി കൈയടിക്കുന്നവർ അന്യദൈവത്തെ ആരാധിക്കുക. കാരണം മനുഷ്യരെല്ലാം പാപം ചെയ്തവരാണ്, മനുഷ്യരെല്ലാം പാപമുള്ളവരാണ്. എന്നാൽ നാം നമ്മെക്കുറിച്ച് പറയുമ്പോൾ ഈ കുറവുകളൊന്നും കാണത്തില്ല. പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, പലരും പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെ: കർത്താവേ, ഞാൻ അങ്ങനെ ചെയ്തു, ഇത് ചെയ്തു, ആ പരീക്ഷൻ്റെ പ്രാർത്ഥന പോലെ ഞാൻ ആ കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് ചെയ്യുന്നു, ഞാൻ നിനക്ക് വേണ്ടി അത് ചെയ്തു, ഓടി അധ്വാനിച്ചു, പലരോട് സുവിശേഷം പറഞ്ഞു, ഞാൻ ഉണ്ണാതെയും ഉടുക്കാതെയും നിൻ്റെ വേലയ്ക്ക് വേണ്ടി കൈത്താങ്ങി അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. ഇങ്ങനെ നമ്മൾ ചെയ്തതും ചെയ്യാത്തതും നമ്മൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നതും കർത്താവിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതുമായി ഒത്തുപോകുന്ന നിലയിൽ വച്ച് കാച്ചും. നമ്മളൊരു ഫേക്ക് പ്രൊഫൈൽ ഉണ്ടാക്കിയെടുക്കും ദൈവത്തിൻ്റെ മുമ്പിൽ കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി. പ്രിയരെ, പരാജയത്തിൻ്റെ കാരണം ഇതാണ്. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന, നിങ്ങൾ കാണാതെ പഠിച്ചു വച്ചിരിക്കുന്ന ആ ഫേക്ക് പ്രൊഫൈലുമായി നിങ്ങൾ ദൈവത്തിൻ്റെ മുൻപിൽ പോകേണ്ട. നിങ്ങൾ ആരായിരിക്കുന്നുവോ അങ്ങനെ ദൈവത്തെ നിങ്ങൾക്ക് എപ്പോൾ സമീപിക്കുവാൻ കഴിയുമോ അപ്പോൾ മാത്രമേ ദൈവം നിങ്ങൾക്ക് റീച്ചബിൾ ആകത്തുള്ളൂ. ആമേൻ. പിന്നെയും പറയട്ടെ, ദൈവം നിങ്ങളുടെ അടുക്കലേക്ക് എപ്പോൾ വരുമെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ദൈവത്തിലുള്ളത് നിങ്ങളിലേക്ക് എപ്പോൾ വരുമെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് നിങ്ങളായി ദൈവത്തെ സമീപിക്കുവാനുള്ള ധൈര്യമുണ്ടാകുമ്പോൾ, കോൺഫിഡൻസ് ഉണ്ടാകുമ്പോൾ. രണ്ട് പ്രാവശ്യം ചോദിച്ചു. ഒന്നാമത്തെ പ്രാവശ്യം ചോദിച്ചപ്പോൾ പത്രോസിന് ആ കോൺഫിഡൻസ് ഇല്ല. പത്രോസ് പറയുകയാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് കട്ടയ്ക്ക്. രണ്ടാമത് ചോദിക്കുകയാണ്, കോൺഫിഡൻസ് വരുന്നില്ല. പക്ഷെ മൂന്നാമത് ചോദിച്ചപ്പോൾ ആ കോൺഫിഡൻസ് വന്നു, ഞാൻ ഏതുമില്ല. കാരണം ഈ പത്രോസ് ആരാണെന്ന് യേശുവിനും അറിയാം, പത്രോസിനും അറിയാം. ഇതുപോലൊരിക്കൽ കർത്താവ് പത്രോസിനോട് പറഞ്ഞതാ, പത്രോസേ, ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ വച്ചിട്ട് നീ എന്നെ തള്ളിപ്പറയാനുള്ളൊരു ചാൻസ് വരുന്നുണ്ട്. പത്രോസ് അന്ന് പറഞ്ഞാണ്, യേശുവേ നീ ആയതുകൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിട്ടു, വേറെ വല്ലവനും ആയിരുന്നെങ്കിൽ ഞാൻ നിന്നെ തള്ളി പറയുന്നു, ഞാൻ നിനക്ക് വേണ്ടി ചാവാൻ നടക്കുക. ആ പത്രോസ് ആ തള്ളി പറഞ്ഞ്, മനസ്സിലായില്ലേ? ആ പത്രോസ് തള്ളി പറഞ്ഞു, പിന്നെയോ പിന്മാറിപ്പോയി. ആ പത്രോസ് താനെന്ന തള്ളിപ്പറയുന്ന, പിന്മാറിപ്പോകുന്ന ആ പത്രോസായി തന്നെ യേശുവിൻ്റെ മുൻപിൽ തന്നെ സമർപ്പിക്കുക. നീ അറിയുന്ന കർത്താവേ, ഞാൻ ഏതുമില്ല. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ ആടയാഭരണങ്ങളെല്ലാം അഴിച്ചു മാറ്റിവെച്ച്, അതിവിശുദ്ധിയുടെ കുപ്പായവും PhDയും ഡോക്ടറേറ്റും എല്ലാം മാറ്റിവെച്ച് ആ ഒന്നുമില്ലാത്ത നിങ്ങളായി ഒരവസരം കിട്ടിയാൽ പെരുമ പറയാൻ എളുപ്പമാണെന്നേ. ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പക്ഷെ ഉള്ളിൽ അങ്ങനെ ഒന്നും അല്ല. പാപം ചെയ്യാത്തവനാണ്, നോക്കാത്തവനാണ്, തൊടാത്തവനാണ്, സംസാരിക്കാത്തവനാണ്, തിന്നാത്തവനാണ്. ഇതൊക്കെ പറയുന്നത് വെറുതെയാ, പറയാൻ എളുപ്പമാണ്. അങ്ങനെയുള്ള പറച്ചിൽ യേശുവിന് ആവശ്യമില്ല. ആമേൻ. ഉണ്ടാകാം. പത്രോസ് പറയുക, അങ്ങനെയൊക്കെ ഉണ്ടാകാം. നീ അറിയുന്നു കർത്താവേ, ഞാൻ തള്ളിപ്പറഞ്ഞിട്ടുണ്ടാകാം, ഞാൻ പിന്മാറിപ്പോയിട്ടുണ്ടാകാം, പക്ഷെ നീ എന്നെ അറിയുന്നു, നീ എന്നെ അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ആമേൻ. നമുക്ക് യേശുവിനെ ഇഷ്ടമാ അല്ലേ? ആ ഇഷ്ടത്തെ യേശു മാനിക്കുന്നുണ്ട്. നീയായി യേശുവിൻ്റെ അടുക്കിലേക്കൊന്ന് കടന്നു ചെല്ല്. നീയായി യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവൻ്റെ വിചാരണയിലുള്ളതിനെ മേയ്ക്കുവാനുള്ള അധികാരം അവൻ നിങ്ങൾക്ക് തരും. മേയ്ക്കുവാനും പാലിക്കുവാനും അതിൻ്റെ ഫലം അനുഭവിക്കുവാനും അധികാരമുള്ളവരായി നിങ്ങൾ മാറും.
ആ ഫേക്ക് ഐഡൻറ്റിറ്റി മാറ്റിയിട്ട് നിങ്ങളായിട്ട് തന്നെ, കുറവുള്ള നിങ്ങളായി തന്നെ നിങ്ങളിപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങളെ സമർപ്പിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു പറയുക, എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ നിൻ്റെ ഉദരത്തിൽ തന്നു. മാതാവേ, നിന്നോടാ ദൂത, അവരെ വളർത്തി അവരുടെ ഫലം അനുഭവിക്കുവാൻ തക്കവണ്ണം നിന്നെ ഏൽപ്പിക്കുക. ഓ സ്തോത്രം. പത്രോസിനോട് പറയുക, നീ എൻ്റെ ആടുകളെ മേയ്ക്ക. ആമേൻ. പണ്ടേ ഫിലിപ്പിൻ്റെ കൈസരിയിൽ വെച്ച് അവനുമേൽ പാതാള ഗോപുരങ്ങൾ ജയിക്കാത്ത സഭയെ പണിയുമെന്ന് പറഞ്ഞവനാ. താക്കോല് കൊടുത്തതാ, പക്ഷേ തുറക്കാൻ പറ്റിയിട്ടില്ല, മേയ്ക്കാൻ പറ്റിയിട്ടില്ല. എപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ സറണ്ടറായോ അപ്പോൾ കർത്താവ് പറയുക, നീ ഇനി മേയ്ച്ചോ. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ മാതാവേ, നിന്റെ മക്കളെ നീ പരിപാലിച്ചോ, അവരുടെ നന്മ നീ അനുഭവിച്ചോ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുക. നിന്റെ തലമുറകളുടെ നന്മ, സന്തോഷം നീ അനുഭവിക്കുവാൻ പോകുക. ആ തൊഴിലിടത്തിലെ നന്മ തുറന്നെടുക്കുവാൻ വേണ്ട താക്കോൽ, പ്രവർത്തിക്കുവാനുള്ള അധികാരം യേശുവിൻ നാമത്തിൽ ഇപ്പോൾ നിന്റെ മേൽ വരിക. യേശുവിൻ നാമത്തിൽ അത് തുറക്കുക. അമ്മേൻ. ആ നന്മ, ആ തൊഴിൽ മേഖലയിലുള്ള നന്മ തുറക്കുവാൻ അതോറിറ്റി ഉണ്ടാകുക. ഇതുവരെ ഉണ്ട്, താക്കോലുണ്ട്, പക്ഷേ തുറക്കുവാനുള്ള അധികാരമില്ല. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ നീ സറണ്ടർ ചെയ്യുമ്പോൾ ആ അധികാരം നിന്റെ മേൽ കടന്നു വരിക. ഓ thank you Lord. ഓ അമേൻ. അധികാരമാ വരുന്നേ. പത്രോസ് അങ്ങനെ ആവുകയാ. പത്രോസ് തന്നെ തന്നെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചപ്പോൾ, അതേ സഹോദര, നിന്റെ കുടുംബത്തെ നീ ആഗ്രഹിക്കുന്നത് പോലെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ, പരിപാലിക്കുവാൻ, സംരക്ഷിക്കുവാൻ, അതിൽ നിന്ന് നീ ആഗ്രഹിക്കുന്നത് നേടുവാൻ തക്കവണ്ണം നിന്റെ പക്കൽ അത് ഫലമേൽപ്പിക്കപ്പെടുക. ആ അതോറിറ്റി നിന്റെ മേൽ വരിക. ആ സന്തോഷത്തെ തുറക്കുവാനുള്ള താക്കോലിന് മേലുള്ള അധികാരം യേശുവിൻ നാമത്തിൽ ഇപ്പോൾ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ കുടുംബജീവിതം പണിതെടുക്കപ്പെടുക. സഹോദരി, ഓ ആമേൻ, നിന്റെ വിചാരണയിൽ തന്നെ, നിന്റെ പരിപാലനത്തിൽ തന്നെ നിന്റെ കുടുംബം വരിക. അത് ഭരിക്കാൻ ആരെയും കർത്താവ് അനുവദിക്കത്തില്ല, ആരും ഭരിക്കത്തില്ല. നീയാ യേശുവിൻ നാമത്തിൽ സമർപ്പിക്കുവാൻ തയ്യാറാണോ? ഓ സ്തോത്രം. സമർപ്പിക്കുവാൻ തയ്യാറാണോ? നീ പരിപാലിക്കുക നിന്റെ നന്മകളെ, നിന്റെ പക്കലേൽപ്പിച്ച് നിന്നെ അധികാരിയാക്കി വെച്ച നിന്റെ ഭവനത്തെ, നിന്റെ തലമുറകളെ, നിന്റെ കുടുംബജീവിതത്തെ നീ പരിപാലിക്കുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി കുഞ്ഞെ, നിന്റെ വിദ്യാഭ്യാസത്തെ നീ പരിപാലിക്കുക, അതിൽ നിന്ന് റിസൾട്ട് ഉണ്ടാകുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ഓ സ്തോത്രം. കർത്താവ് കുടുംബജീവിതം തന്നു, ഉദരഫലമില്ല, ഫലമില്ല, ഫലമില്ല, റിസൾട്ട് ഉണ്ടാകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഉദരങ്ങൾ തുറന്നു വരിക, അധികാരം വെളിപ്പെടുക. ഓ സ്തോത്രം. രോഗസൗഖ്യം വെളിപ്പെടുക.
ആമേൻ. എനിക്കറിയത്തില്ല, ഇന്ന് പകലിൽ ആരൊക്കെയോ അടുത്തൊരു ലെവലിലേക്ക്, ആത്മീയ ജീവിതത്തിൽ, ഭൗതിക ജീവിതത്തിൽ, ശുശ്രൂഷ ജീവിതത്തിൽ അടുത്തൊരു ലെവലിലേക്ക് കയറുക. കിട്ടി, വാഗ്ദത്തം കേട്ടു, ദൂത് കേട്ടു, പലരും പറഞ്ഞു, പക്ഷേ പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നില്ല. സംരക്ഷിക്കുന്നുണ്ട്, പരിപാലിക്കുന്നുണ്ട്, ഫലം കിട്ടുന്നില്ല. എവിടെയാ ഫലം കിട്ടുന്നേ? സമർപ്പിച്ചു. ആ ഫേക്ക് ഐഡൻറ്റിറ്റിയൊക്കെ കളഞ്ഞിട്ട് പത്രോസ് കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചു. ഒന്ന്, ഫലം കിട്ടുവാൻ തുടങ്ങി. രണ്ട്, കർത്താവ് യേശു ക്രിസ്തു പത്രോസിൻ്റെ പിന്മാറ്റത്തെ ചികിത്സിച്ച് സൗഖ്യമാക്കി. ഏറ്റവും പ്രധാനം, പത്രോസിൻ്റെ പിന്മാറ്റം ചികിത്സിച്ച് സുഖമാക്കി. അതിനെ കർത്താവ് യേശു ക്രിസ്തു അങ്ങ് മറന്നു കളയുക. തള്ളിപ്പറഞ്ഞത് മറക്കുന്നു, പിന്മാറിപ്പോയത് മറക്കുന്നു. മറന്നു കിട്ടേണ്ടത് അതാ, സൗഖ്യം വരേണ്ടത് അവിടെയാണ്. അതേക്കുറിച്ച് ഹോശേയ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, നിങ്ങളുടെ പിന്മാറ്റത്തെ ഞാൻ സൗഖ്യമാക്കും. പിന്മാറിപ്പോയവർ വലിയ തകർച്ചയിലായിരിക്കുന്നു, അടിമകളായിരിക്കുന്നു, കഷ്ടത തിന്നുന്നു. ആ രോഗം സൗഖ്യമാകേണ്ടത് ആവശ്യമാണ്. നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കുവാൻ കഴിയത്തില്ല. പിന്മാറിപ്പോകുന്നവർ എങ്ങനെ ആയിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം ആ മുടിയനായ പുത്രനോട് ചോദിച്ചാൽ അവൻ പറഞ്ഞു തരും. അവൻ പറയും, എനിക്ക് എൻ്റെ വീട്ടിൽ ഉണ്ട്, ഞാനായിരിക്കുന്ന സ്ഥലത്ത് പന്നികൾ തിന്നുന്നതുണ്ട്, പക്ഷെ തിന്നുവാൻ കഴിയുന്നില്ല. പിന്മാറ്റത്തിൻ്റെ ഫലം പലതും ഉണ്ട്, അത് അനുഭവിക്കുവാൻ കഴിയാത്ത അവസ്ഥയിൽ നാം ആയിത്തീരും. അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് അപ്പൻ്റെ ഭവനത്തിലെ തൃപ്തി അനുഭവിക്കുവാൻ തക്കവണ്ണം മുടിയനായ പുത്രനെ മടക്കി വരുത്തിയ ആ അവസ്ഥയാണ് ആ പിന്മാറ്റത്തിൽ നിന്നുള്ള സൗഖ്യം നിങ്ങൾക്ക് നൽകുവാനായി പോകുന്നത്. തൃപ്തി വരുത്തുന്ന അവസ്ഥ. പലതും ചെയ്യുന്നുണ്ട്, തൃപ്തിയില്ല. ഒരു ഭാര്യയായി ജീവിക്കുന്നുണ്ട്, ഭാര്യ എന്ന സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നില്ല. ഭർത്താവായി ജീവിക്കുന്നുണ്ട്, ഭർത്താവ് എന്ന സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നില്ല. മക്കളായി ജീവിക്കുന്നുണ്ട്, മക്കളെന്ന സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നില്ല. അമ്മയപ്പന്മാരായി ജീവിക്കുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്, സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നില്ല. അതേ നിങ്ങളുടെ പിന്മാറ്റം ഇന്ന് ചികിത്സിച്ച് സുഖപ്പെടുത്തപ്പെടുവാൻ പോവുകയാണ്. എന്തുകൊണ്ടെന്നോ? പിന്മാറിപ്പോയതുകൊണ്ട്. ഇന്നലകളിൽ അറിഞ്ഞോ അറിയാതെയോ, കുറ്റമല്ല കേട്ടോ, അതൊക്കെ ഈ ലോകത്തിലുള്ള കാര്യം തന്നെ. പക്ഷേ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറെങ്കിൽ നീ അറിയുന്ന കർത്താവേ, അവൻ സൗഖ്യമാക്കും. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചാലോ? റെഡിയാണല്ലോ? ആ ഫേക്ക് ഐഡൻറ്റിറ്റി എല്ലാം കളയാൻ റെഡിയാണല്ലോ? ഒരു പൊങ്ങച്ചവും വേണ്ട. നാട്ടുകാരുടെ മുമ്പേ അടിച്ചോ, സ്റ്റേജിൽ കയറിയെന്ന് അടിച്ചോ, യേശുവിൻ്റെ മുമ്പ് ഒരു പൊങ്ങച്ചവും വേണ്ട. ഒന്നുമില്ല എന്ന് ഒന്ന് താഴ്ത്തി ഏൽപ്പിക്കുക. ഞങ്ങളുടെ വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അടിയനൊന്നുമില്ല, ഞങ്ങൾ അറിയുന്ന കർത്താവേ, ഇപ്പോൾ ആടുകളെ മേയ്ക്കുവാൻ ഒരു പുതിയ കസ്റ്റോഡിയൻ ജനനമെടുത്തതുപോലെ പ്രിയപ്പെട്ടവർ അവർക്കങ്ങ് നൽകിയ നന്മകളെ പരിപാലിക്കുവാൻ, സംരക്ഷിക്കുവാൻ, അതിൽ നിന്ന് ഫലമനുഭവിക്കുവാൻ തക്കവണ്ണം ഒരുക്കപ്പെടുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവരിൽ രോഗികളായിരിക്കുന്നവർ നസറേയനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. പിന്മാറിപ്പോയവർ, ഇവരുടെ കുടുംബങ്ങൾക്കകത്ത് പിന്മാറിപ്പോയവർ മടങ്ങി വരട്ടെ. വിശ്വാസ ജീവിതങ്ങൾ പണിതുയർത്തപ്പെടട്ടെ. തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി മാറട്ടെ. ആ വഴികൾ തുറക്കപ്പെടട്ടെ. അധികാരത്താൽ യേശുവിൻ നാമത്തിൽ അത് തുറന്നു വരട്ടെ. ബാധ്യതകൾ ഇവർ പുറത്തു വരട്ടെ. പുതിയ ജോലി സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം അവർ പ്രാപിച്ചെടുക്കട്ടെ. തലമുറകൾ അനുഗ്രഹമായി തീരട്ടെ. ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ യേശുവിൻ നാമത്തിൽ. കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. കുടുംബത്തെ ചിതറിച്ച് കളയുന്ന വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. മദ്യപാന വെറിക്കൂത്തുകൾ യേശുവിൻ നാമത്തിൽ കുടുംബജീവിതങ്ങൾക്ക് വിരോധമായി കടത്തപ്പെട്ട ആഭിചാര പോരുകൾ, മാനുഷികമായ പദ്ധതികൾ നസറേയനായ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ഈ ജനം അനുഗ്രഹം പ്രാപിക്കട്ടെ. വലുതും ചെറുതുമായ സകല വിഷയങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന നല്ല കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് സമർപ്പിച്ച പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എൻ്റെ ദൈവം പ്രവർത്തിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അതുപോലെ നിങ്ങളായിരുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ അറിയുന്നവരെ കൂട്ടി വരുത്തുക, മെസ്സേജുകൾ അവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. നാളെ പകലും ദൈവം അനുവദിച്ചാൽ മറ്റൊരു വിഷയവുമായി നാം ഒരുമിച്ച് കാണും. മറക്കാതെ നിങ്ങൾക്കൊരു പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അപ്പോൾ നാളെ have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.